പ്രഭാത പ്രാർത്ഥന. യെശയ്യാ പ്രവാചകൻ 9-ാം അധ്യായം 2-ാം തിരുവചനം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻറെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഞങ്ങൾ ഒരുങ്ങി ആത്മീയ ഏകീകരണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുവാൻ അനുഗ്രഹമായി തീർക്കണമേ. അതിനായി ഈ ദിനം പരമപരിശുദ്ധമാക്കി സൂക്ഷിക്കുവാൻ എന്നെ അങ്ങ് ശക്തനാക്കണമേ. കർത്താവെ, അങ്ങേ മക്കളായ ഞങ്ങളുടെ ജീവിതം ഇരുട്ട് നിറഞ്ഞതാകാതെ പ്രകാശം പരത്തുന്ന തീനാളങ്ങളായി ഞങ്ങൾക്ക് രൂപാന്തരീകരണം സംഭവിക്കട്ടെ. അങ്ങയുടെ ആനന്ദമാണ് എനിക്ക് ആശ്വാസം. അങ്ങേക്ക് ആനന്ദം വരുത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് ലക്ഷ്യം വച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ഈ ദിനം അങ്ങല്ലാതെ എൻ്റെ ലോകജീവിതത്തിലുള്ളവയൊന്നും അനുഗ്രഹിക്കപ്പെടുവാൻ മാത്രം. കർത്താവെ, ഈ ലോകത്തിലുള്ള പലതും ഉപേക്ഷിച്ചാൽ മാത്രമേ എനിക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. നിത്യസത്യരഹസ്യം ഒരിക്കലും സാത്താൻ്റെ പിടിയിൽ അകപ്പെടാതെ ചരിക്കുവാൻ സ്വർഗോന്മുഖമായി ആയിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ക്ലാര ഓഫ് അസീസി. നിനക്ക് ദൈവത്തോടുള്ള സ്നേഹം നിർമ്മലവും പരമാർത്ഥവും ക്രമാനുസൃതവുമാണെങ്കിൽ നീ യാതൊന്നിനും അടിമപ്പെടുകയില്ല.